ഹലോ, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video ആണ് ചെയ്യുന്നത്. അപ്പോൾ എട്ടരാകുമ്പോൾ എണീച്ചു എണീച്ചു കഴിഞ്ഞിട്ട് പല്ലേച്ചു. അപ്പോൾ കുഞ്ഞുമാവനെ അമ്മൂമ്മ എണ്ണ തടവിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പല്ലേച്ചു. പല്ലേച്ചിട്ട് ഞങ്ങൾക്ക് ഒരു മരുന്ന് കുടിക്കണം. അരിഷ്ടമാണ്, ജീരക അരിഷ്ടവും ദശമൂല അരിഷ്ടവും മിക്സ് ആയിട്ടുള്ള മിക്സ് ആക്കിയിട്ട് കുടിക്കേണ്ടതാണ്. അതാ കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ അരിഷ്ടം. ഇത്ര ഇത്ര കുടിക്കണം, രണ്ടും മിക്സ് ചെയ്തിട്ട്. രാവിലെ തന്നെ വെറും വയറ്റിലാണ് കുടിക്കുന്നത്. അപ്പോൾ വെറും വയറ്റിൽ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ചായ ചായക്കിന്ന് നല്ല ബിരിയാണി റൈസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ ചട്നിയാണ്, അരിച്ചട്നിയാണ്. അപ്പോൾ നമുക്കത് കഴിക്കാം കേട്ടോ.
അങ്ങനെ അമ്മൂമ്മ കുഞ്ഞാവേനെ എണ്ണെല്ലാം തേപ്പിച്ചിട്ട് കയ്യിൽ തന്നെ പിടിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്, കുറച്ച് സമയം വരെ കിടക്കൂല. അപ്പം അങ്ങനെ അമ്മൂമ്മ കയ്യിൽ പിടിച്ചിട്ട് ആട്ടിയാണ്.
അപ്പോൾ ഞാനും ഇങ്കുരു ചായ കുടിക്കുന്നു. അപ്പോൾ ഇങ്കുരു തിന്ന് ബസ്മതി റൈസ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയതാട്ടോ. നമ്മളെ ബിരിയാണി പോലെ തന്നെ ഉണ്ട്. ഇങ്കുരു തിന്നേ.
അപ്പോൾ ചായയെല്ലാം കുടിച്ചിട്ട് ഞാൻ കുഞ്ഞാവനെ എടുത്ത് കുറച്ച് ഫീഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമ്മമ്മ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ സമയം കൊണ്ട് കുഞ്ഞാവനെ ഉറക്കാനുള്ള തൊട്ടിലൊന്ന് വിരിച്ചെടുക്കാം. അപ്പോൾ അമ്മമ്മ കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞുമാവനെ ഒരുക്കേണ്ടതാണ്. അപ്പോൾ ഒരുക്കുന്ന ഞാനാട്ടോ. അപ്പോൾ ലോഷനും അതൊക്കെ തേച്ച് കുട്ടപ്പനാക്കിയിട്ട് വേണം എന്ന് ഉറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറങ്ങുമൊന്നുമില്ല കേട്ടോ, എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയായിരിക്കും. പിന്നെ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് പിന്നെ അങ്ങനെ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിന്. രാവിലെ ആയാലും രാത്രി ആയാലും നല്ല അങ്ങ് ഉറങ്ങുന്നുണ്ടായിന്. ബാക്കി ഇത് ഇതും അതുപോലെ തന്നെ ദേവൂട്ടനാണ് തീരെ ഉറങ്ങാത്ത കുട്ടിയായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ലോഷൻ, ബേബി ലോഷൻ, ഹിമാലയയുടെ ബേബി ലോഷനാണ് കുഞ്ഞുവാവക്ക് തട്ടി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഡയപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഡയപ്പർ റാഷ് ക്രീം ഉപയോഗിച്ചിട്ട് വേണം ഡയപ്പർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ അങ്ങനെ ഉപയോഗിച്ചാൽ പിന്നെ നമുക്ക് കുഞ്ഞുവാവക്ക് അലർജിയൊന്നും വരില്ല. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഇനി കുഞ്ഞുവാവേനെ റാപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ റാപ്പ് ചെയ്യുന്നത്. അപ്പോൾ റാപ്പ് ചെയ്യുന്ന തുണി അടിയിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പിന്നെ കുഞ്ഞുവാവക്ക് ലോഷനും പൗഡറും അതൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ റാപ്പ് ചെയ്യൽ. കൈ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് റാപ്പ് ചെയ്യൽ. കൈ പുറത്ത് ഇട്ടാൽ അവന് കുറച്ചൊരു ഇതാവും, നല്ല കംഫർട്ടബിളായി തോന്നും. അങ്ങനെ റാപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഉറക്കാം.
അപ്പോൾ അതാ റാപ്പ് ചെയ്തിട്ടുണ്ട്. കൈ ഇങ്ങനെ പുറത്തിട്ട് കേട്ടോ. കുഞ്ഞാവേ, നമുക്ക് അതിന് ഒരു കൺമഷിയെല്ലാം ഇട്ട് കൊടുക്കാം. എന്തായാലും നൂലിട്ട് കഴിഞ്ഞല്ലേ, അപ്പോൾ ഇനി ചുന്ദരനെ കൺമഷിയെല്ലാം ഇട്ട് കൊടുക്കാലോ. അപ്പം അതിന് മുമ്പേ തൊട്ടിലെല്ലാം ഒന്ന് പിരിച്ചിട്ട് വെച്ചു. വൈറ്റ് കളറുള്ള തുണി കൊണ്ട് പിരിച്ചിട്ട് വെച്ചു. ഇനി നമുക്ക് കുഞ്ഞുവാവക്ക് കുറച്ച് പാലെല്ലാം കൊടുത്തിട്ട് കുഞ്ഞുവാവനെ ഒരുക്കിയിട്ട് ഉറക്കാം. കുറിയെല്ലാം വെച്ചു കൊടുത്തു. ഒരു ഡിസൈനിൽ വെച്ചത്. അത് പൗഡറെല്ലാം ഒന്നര പാടിയിട്ട് കൊളായി. ഇവിടെ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കണ്ണിനെല്ലാം വെച്ച് കൊടുക്കാൻ കുഞ്ഞ് കുറച്ച് വലുതായിട്ട് എന്നിട്ട് വെച്ച് കൊടുക്കാം. അത് നമ്മളൊരു എന്ത് ഒരു ഇങ്ങനെ കുഞ്ഞിനെല്ലാം ഇങ്ങനെ ഒരുക്കി കാണാൻ വേണ്ടിയിട്ട് ഒരു നല്ല രസമില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് കൺമഷിയെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ചില ആൾ കൺമഷിയൊന്നും ഇട്ട് കൊടുക്കില്ല. കണ്ണിനിടാൻ വേണ്ടി എനിക്ക് വലിയ താല്പര്യമില്ല. ആ പിന്നെ പറഞ്ഞേ. അപ്പോൾ നമുക്ക് എന്താ, ഞാൻ ഇനി കുളിക്കട്ടെ പോയിട്ട്. നമ്മളെ കുഞ്ഞാവ ഏ അപ്പം എൻ്റെ കുഞ്ഞ് തേടിയുണ്ടല്ലോ കുറി വെച്ചെടുത്ത കുഞ്ഞ്. ഇതിങ്ങനെയാണ് കുഞ്ഞാവക്ക് ചെറിയ കുറി വെച്ചെടുത്തത്. പക്ഷെ അത് കുഞ്ഞാവരെ പൗഡറെല്ലായിട്ട് പോയി. വരുമ്പോ നമുക്ക് സുന്ദരനായിനല്ലേ, നല്ല ഉണ്ട്. ഇനി അപ്പോൾ ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വരാ. അപ്പോൾ ഞാൻ കുളിച്ചിട്ടെല്ലാം വന്നു. അപ്പോൾ ഈടെല്ലാം പറഞ്ഞാൽ പിന്നെ കുളിച്ചിട്ട് വന്നതിന് ശേഷം നമ്മൾ കണ്ണിന് കൺമഷി ഇടണം. അപ്പം ഞാൻ നേരത്തെ ഇന്നലെ ഇന്നലെ ഇട്ടത് തന്നെ ഇപ്പോഴും ഉണ്ട്, നേരെ പോവാതെ. ഇന്നലെ ഇട്ടത് പറഞ്ഞാൽ ഇന്നലെ എന്താ മറ്റേ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നില്ല ഹൈടെക്, എന്താ ഹൈടെക്സ് ഹൈടെക്കാ ആ കമ്പനിയുടെ കൺമഷിയാണ് ഇട്ടത്. അതിപ്പോഴും ഉണ്ട് കണ്ടോ, ഇപ്പോഴും കുറച്ചെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഞാനിടുന്നത് പൊടിമയ്യാണ്. പൊടിമൈ എന്നാണ് ഇടല പറയുന്നത്. പൊടിമഷി നമ്മ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു ചെറിയൊരു കുഞ്ഞു പാത്രത്തിൽ പിന്നെ വിളക്ക് കത്തിച്ചിട്ട് വെച്ചിട്ട് അതിൽ എണ്ണ വെച്ചിട്ട് ഏതോ ഒരു എണ്ണ വെച്ചിട്ട് അങ്ങനെ എന്തോ ആക്കുന്നതാണ്. അപ്പോൾ അത് ഒരു ദിവസം ഫുള്ള് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ പൊടിമഷിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ പൊടിമഷിയാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇടാന്ന് വെച്ചു. എന്താ പറഞ്ഞാൽ വെറുതെ അമ്മൂമ്മ ആക്കിയതല്ലേ, അപ്പോൾ നമ്മ ഇടാതെ ഇരുന്നാൽ ശരിയാവില്ല. കഴിഞ്ഞാൽ ഞാൻ മഷി ഇട്ടിട്ടാട്ടോ. അപ്പോൾ നമുക്ക് അത് ഇടാം, കാണിച്ചു തരാം ഇടുന്നത് എങ്ങനെയാണ്. കുറച്ചേ ഇല്ലു സംഭവം കണ്ടാ, നോക്കിടാം. പൊടി ആയതുകൊണ്ട് കണ്ണിൻ്റെ ഉള്ളിലെല്ലാം അങ്ങനെ കുടുങ്ങുന്നു. വെള്ളത്തോർത്തിന് ഇറക്കാൻ കഴിയും. അപ്പൊ ബാക്ക് ഭാഗത്തെ കൂടിയിട്ട് മുടിയിലിറക്കുന്നത്. അയ്യാ കണ്ണ് എന്തെല്ലാം കത്തുന്നതല്ല, പൊടി ആയതുകൊണ്ട് പൊടിയെല്ലാം കണ്ണിൽ കൊണ്ടെന്തെല്ലാം. അപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഞങ്ങൾക്ക് ഡാർക്ക് സർക്കിൾ നല്ലോണം വന്നിട്ടുണ്ട്. അതെല്ലാം ഇനി പോവുമെന്ന് അറിയില്ല, നോക്കാം. പോവാൻ വേണ്ടിയിട്ട് എന്തെല്ലാം തടയെല്ലാം ചെയ്യാം, അലോവേര ജെല്ലും അതെല്ലാം തട നോക്കാം പോകുമെന്ന്. പിന്നെ നമ്മളെ ഫേസ് പാക്ക് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഒരു മാസം കഴിഞ്ഞാലേ മനസ്സിലാവും. അതിലും ഡാർക്ക് സർക്കിൾ പോകുന്നെന്നെല്ലാം പറയുന്നുണ്ട്, നോക്കാം നമുക്ക്. പിന്നെ അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി ചായ കുടിക്കേണ്ടതാണ്. അപ്പോൾ ചായ അമ്മ ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായക്ക് എന്ത് തിന്നായില്ലേ നോക്കാം. അപ്പം നമ്മളെ കുഞ്ഞിവാവ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ തന്നെ അറിഞ്ഞു കേട്ടോ, മൂത്രമെല്ലാം ഒഴിച്ചിട്ട് അറിഞ്ഞു. എന്നിട്ട് ഈ ചെക്കനെ ഉറക്ക് നേരെയില്ല കേട്ടോ. ശരിക്കും ഈ ചെക്കന് ഉറക്ക കുറവാണ്. ഉറക്ക കുറയുന്ന ഒരു കുട്ടിയാണിത് ഗൈസ്. രാവിലെയും രാത്രിയും ഉറക്കമില്ലാത്ത ഒരേ ഒരു കുട്ടിയാണിത്. ഉറക്കം പറഞ്ഞ സാധനം തീരെയില്ല. അപ്പൊ ഇങ്ങനത്തെ പിള്ളേർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഉറക്ക തീരെ ഇല്ലാത്ത കുട്ടി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ചായക്ക് റസ്ക്കും ചായ അല്ല കേട്ടോ, കാപ്പിയാണ്. അപ്പോൾ തിന്നിട്ട് കാണാം. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ മീൻ പൊരിച്ചത് കേട്ടോ, കട്ട്ല, ചെറിയ കട്ട്ല പൊരിച്ചതാണ് ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം. ചോറ് കുറച്ച് എടുത്തിട്ട് നേരത്തെ റസ്ക് തന്നതുകൊണ്ട് ചെറിയ കുറച്ച് ചോറ് എടുത്തിട്ട് അപ്പോൾ കുഞ്ഞാവ് എണീച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ വേഗം ചോറ് വെച്ചിട്ട് വേഗം അവനെ ഫീഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞാൻ ഒരു ഒരു മണിക്കൂർ ഉറങ്ങട്ടെ കേട്ടോ. അപ്പോൾ കുഞ്ഞി ഉറങ്ങുന്നുണ്ട്, നമ്മളെ ഇങ്കുരു കുഞ്ഞി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് എണീച്ചിട്ട് കാണാം.
അപ്പോൾ ഉറങ്ങിയിട്ട് എണീച്ച് കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്ര മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.